ലെബനാനിൽ നിന്ന് രാജ്യം വിട്ടു പോകണമെന്ന് അമേരിക്കൻ പൗരന്മാരോട് യു എസ് ഔദ്യോഗികപരമായി തന്നെ അഭ്യർത്ഥിച്ചു. രാജ്യത്തിന്റെ ഏത് മേഖലയിലുണ്ടെങ്കിലും നിങ്ങൾ അവിടെ നിന്ന് കിട്ടുന്ന വിമാനത്തിൽ കയറി രക്ഷപ്പെടണം എന്ന തരത്തിലാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നും അമേരിക്കൻ എംബസിയുടെ ഭാഗത്തു നിന്നും ലെബനാനിൽ കഴിയുന്ന അമേരിക്കൻ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് തന്നെ ഫ്രാൻസും കാനഡയും തത്തുല്യമായ രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നു. രാജ്യത്തെ പൗരന്മാരവിടെ തുടരാൻ വേണ്ടി പാടില്ല. വലിയൊരു യുദ്ധ ഭീതിയിലാണ് നിലനിൽക്കുന്നത് ലെബനാൻ. യുദ്ധം കഠിനമാവുകയാണെങ്കിൽ തീർച്ചയായും ലെബനാൻ അത് ബാധിക്കും. അതുകൊണ്ട് പൗരന്മാരെ രക്ഷിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും പ്രയാസപരമായിരിക്കുന്ന കാര്യമാണ് എന്ന തരത്തിലാണ് ഈ രാജ്യങ്ങൾ, France, Canada, U K, America, ഈ നാല് രാജ്യങ്ങളും ഏറെക്കുറെ സാമ്യമായിരിക്കുന്ന രീതിയിൽ തന്നെയാണ് അഭിപ്രായം പറഞ്ഞത്. ഇപ്പൊ അവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ബൈറൂത്തിലെ പരമാവധി വിമാന സർവീസുകളൊക്കെ റദ്ദാക്കിയിരിക്കുന്നു എന്നതിനാൽ രക്ഷപ്പെടുക എന്നുള്ളത് വിമാന മാർഗം വലിയ പ്രയാസമാണ്. അതുകൊണ്ട് പൗരന്മാർ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. കരമാർഗം രക്ഷപ്പെടാനോ അല്ലെ പോകാനോ പറ്റുമോ എന്നുള്ള വഴികളൊക്കെ ചിന്തിക്കുന്നുണ്ട്. വലിയ നിർദ്ദേശങ്ങളാണ് ഈ രാജ്യങ്ങളെല്ലാം ആ രാജ്യത്ത് പ്രവർത്തിക്കുന്ന എംബസികൾക്കും കോൺസുലേറ്റിനും നൽകിയിരിക്കുന്നത്. പൗരന്മാരോട് ജാഗരൂകരാകാൻ വേണ്ടിയിട്ട് വലിയ ആജ്ഞാപം ആദ്യഘട്ടത്തിൽ തന്നെ നടത്തിയത് അമേരിക്കയാണ്. യുദ്ധം ഏറെക്കുറെ സാധ്യമാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അമേരിക്ക കൂടുതൽ സൈനികരെ ഈ മേഖലയിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് അവർ തന്നെ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. മാത്രവുമല്ല, വ്യോമസേനയുടെ വിമാനങ്ങൾ, ഫൈറ്റ് ഈ യുദ്ധ വിമാനങ്ങൾ അതും ഈ മേഖലയിലേക്ക് വിന്യസിച്ചിരിക്കുന്നു. യുദ്ധക്കപ്പലുകൾ മുൻപ് ഒരു ഒരു നാല് ദിവസം മുമ്പ് നാല് ദിവസം മുമ്പ് എന്ന് പറഞ്ഞാൽ ഈ ഇതിനോടനുബന്ധിച്ച് ഹമാസിന്റെ നേതാവിനെ കൊല്ലപ്പെട്ട് ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടതോടനുബന്ധിച്ച് തന്നെ ഈ മേഖലയിലേക്ക് യുദ്ധക്കപ്പലുകൾ ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്ക അയച്ചു. അത് മെഡിറ്ററേനിയൻ കടലും തീരവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഒരുപക്ഷെ. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഏകദേശം യുദ്ധത്തിന് സാ ഈ യുദ്ധ സാധ്യതയുണ്ട് എന്ന് അമേരിക്ക മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ ചെയ്തത് എന്നാണ് അഭിപ്രായം പറയുന്നത്. അവരോട് അമേരിക്കയോട് ചോദിക്കപ്പെട്ടു, മീഡിയക്കാർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇത്ര സൈനികമായിരിക്കുന്ന ഇടപെടലുകളൊക്കെ നടത്തുന്നത്, ഫൈറ്റ് അയക്കുന്നു, യുദ്ധ സാമഗ്രികളൊക്കെ തയ്യാറെടുപ്പ് നടത്തുന്നു, യുദ്ധ കപ്പലിനെ അയക്കുന്നു, ഇതൊക്കെയാണ്. അവർ പറഞ്ഞ മറുപടി, സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മേഖലയിലേക്ക് തങ്ങൾ ആ യുദ്ധങ്ങളെ അയക്കുന്ന, ആയുധങ്ങളെയും യുദ്ധ സംവിധാനങ്ങളും അയക്കുന്നത് എന്ന തരത്തിലാണ്. പ്രതിരോധ നടപടികളുടെ ഭാഗമായിട്ടും കൂടിയാണ് എന്നവർ കൂട്ടിച്ചേർത്തു. ഇതാണ് ഇപ്പൊ ആ വിഷയമായിട്ട് പറയുന്നത്. ഇറാന് തിരിച്ചടി നൽകണമെന്ന് ചില അമേരിക്കയുടെ സെനറ്റ് അംഗങ്ങളൊക്കെ അഭിപ്രായപ്പെട്ടതായിരിക്കുന്ന രീതിയൊക്കെ വന്നു. അതുപോലെ അതേപോലെ തന്നെ ഇസ്രായേലിന്റെ ചില ആളുകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെ തിരിച്ചടിക്കണം, അല്ലെങ്കിൽ ഇറാന്റെ അക്രമം ഉണ്ടായാൽ പ്രതിരോധിക്കണം എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന്, കൃത്യമായ രീതിയിൽ ഹമാസിന്റെ നേതാവിനെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയത് അമേരിക്കക്ക് അറിയാമായിരുന്നു എന്ന് മാത്രമല്ല, അമേരിക്കയെ അമേരിക്കയോട് കൂടി സമ്മതത്തോടു കൂടിയാണ് ഇത് ചെയ്തത് എന്ന തരത്തിലാണ്. വിശ്വസനീയമായിരിക്കുന്ന റിപ്പോർട്ട് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് രീതിയിലുള്ള ചർച്ചകളും ഉപചർച്ചകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏത് തരത്തിൽ കൊലപ്പെടുത്തി എന്നുള്ളത് ആദ്യ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് മിസൈൽ ഉപയോഗിച്ച് വൈദൂരത്ത് വെച്ച് ഇറാന്റെ അതിർത്തി കടന്നുകൊണ്ട് ആക്രമിച്ചു എന്ന തരത്തിലാണ്. രണ്ടാം ഘട്ടം വന്നത് അവിടെ ഒരു മാസം മുമ്പോ അല്ലെങ്കിൽ രണ്ട് മാസം മുമ്പോ ബോംബുകൾ സ്ഥാപിച്ചിരുന്നു, അത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് സ്ഫോടനം നടത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ്. മൂന്നാമത്തെ അഭിപ്രായങ്ങൾ പറയുന്നത് തൊട്ടടുത്ത ഭാഗത്ത് നിന്ന് ഒരു പക്ഷേ ചെറിയ രീതിയിലുള്ള ഡ്രോൺ ആക്രമണങ്ങളൊക്കെ നടന്നിരിക്കാം എന്ന തരത്തിലൊക്കെയാണ് വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ സൈനിക മേധാവികളിൽപ്പെട്ട ആർക്കെങ്കിലും അല്ലെങ്കിൽ ഇവ ഇതുമായിട്ട് ബന്ധപ്പെട്ട സുരക്ഷാ സംവിധാനം ചെയ്യപ്പെട്ട ആർക്കെങ്കിലും ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്ന് സംശയം ഉയർന്നിരിക്കുന്നു. പന്ത്രണ്ടോളം ആളുകൾ ഇതിനിടയിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. അങ്ങനെ ഏത് തരത്തിൽ നോക്കുകയാണെങ്കിലും ഇതിൽ കൃത്യമായ രീതിയിലുള്ള പങ്കാളിത്തം അമേരിക്കയ്ക്കില്ലെങ്കിൽ, ഇപ്പോൾ ചർച്ച വരുന്നത് ഈ രൂപത്തിലാണ്, അമേരിക്കക്ക് വല്ല കാരണവശാലും ഇതിൽ പങ്കാളിത്തമില്ല അല്ലെങ്കിൽ മുന്നറിയിപ്പ് അവർക്ക് അറിയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും യുദ്ധ സംവിധാന തയ്യാറെടുപ്പുകൾ ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ലായിരുന്നു എന്നതാണ്. ഇസ്രായേൽ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതിന് മുമ്പ് തന്നെ അമേരിക്ക കപ്പലിനയച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിൽ അമേരിക്കക്ക് കൃത്യമായിരിക്കുന്ന പങ്കാളിത്തമുണ്ട്, അല്ലെങ്കിൽ അവരുടെ അറിവോട് കൂടിയാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നതാണ്. ഒരു യുദ്ധം ഇറാനുമായിട്ട് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ്. എന്നാൽ ഇപ്പോഴത്തെ രണ്ടാമത്തെ ഘട്ടത്തിലെ രീതികളൊക്കെ വരുന്ന സമയത്ത് അതിന് അമേരിക്ക കുറച്ചൊക്കെ ഇളവ് നൽകുന്ന രീതി അല്ലെങ്കിൽ ഒരു ഭയപ്പാടുള്ള രീതിയിലാണ് എന്നൊരു അഭിപ്രായം പറയുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ജോർദാന്റെ വിദേശകാര്യമന്ത്രി ഇറാനിലേക്ക് അമേരിക്ക പറഞ്ഞയച്ചു എന്ന തരത്തിലാണ്. വിദേശകാര്യമന്ത്രി ജോർദാൻ ജോർദാന്റെ വിദേശകാര്യമന്ത്രി ഇറാനിലേക്ക് പോയത് യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എന്നാൽ അതൊരു മധ്യസ്ഥ രൂപത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നൊരു അഭിപ്രായം പറയുന്നുണ്ട്. ജോർദാനും അമേരിക്കയും സൗഹൃദ രാജ്യമാണ്, കുറച്ചൊക്കെ ഇറാനുമായിട്ട് ബന്ധമുണ്ട്, വലിയ ബന്ധങ്ങളില്ലെങ്കിൽ പോലും. അപ്പൊ ജോർദാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞയച്ചുകൊണ്ട് ഇറാനുമായിട്ട് ഈ വിഷയങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടി അമേരിക്ക ശ്രമം തുടങ്ങിയിട്ടുണ്ട് എന്ന തരത്തിലാണ്. ജോർദാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായി അറിയുന്നതാണ്. ഇറാൻ ഇസ്രായേലിലേക്ക് മുന്നൂറോളം മിസൈൽ മിസൈൽ പറഞ്ഞയച്ചത് നമുക്കറിയാം. ഈ ഈ സിറിയയിൽ നട നടത്തിയ ഇറാന്റെ എംബസി ആക്രമണത്തോടനുബന്ധിച്ചുള്ള പ്രത്യാക്രമണമായിരുന്നു ഇറാന്റെ ഭാഗത്തുണ്ടായിരുന്നത്, ഇസ്രായേലിനെ ആക്രമിച്ചത്. അതിൽ നൂറോളം മിസൈലുകളെ അല്ലെങ്കിൽ ഡ്രോണുകളെ തകർത്തത് ജോർദാന്റെ അതിർത്തിയിൽ വെച്ചാണ്. അമേരിക്കയും ഇസ്രായേലും കൂടിയിട്ടാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനികരും ജോർദാന്റെ സൈനികരും സംയുക്തമായ രീതിയിലാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് തൊടുത്തു വിട്ടിരിക്കുന്ന ഡ്രോണിനെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയത് ജോർദാനാണ് എന്നതിൽ അന്ന് തന്നെ വലിയ രീതിയിലുള്ള നീരസം ഇറാൻ പ്രകടിപ്പിച്ചതാണ്.
ഇറാന്റെ അതിർത്തി ഭാഗത്തിലൂടെയാണ് പറന്നുപോയത്, അതുകൊണ്ടാണ് ഞങ്ങൾ തകർത്തതെന്ന് അവർ പറയും. പറയുന്ന സമയത്താണെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പങ്കാളിത്തം വഹിച്ച രാജ്യമാണ് ജോർദാൻ. ജോർദാനിൽ നിന്നാണ് വെസ്റ്റ് ബാങ്ക് നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് യഥാർത്ഥ ചരിത്രം. അന്ന് ശത്രു രാജ്യമായിരുന്നു ജോർദാനും ഇസ്രായേലും തമ്മിൽ. ഇന്ന് മിത്രരാജ്യമാണ്. കുറച്ച് കാലം വൈകുന്നതിനനുസരിച്ച് ഇങ്ങനെ ഈ നിലപാടുകളൊക്കെ മാറ്റം വരും, സൗഹൃദങ്ങൾക്ക് മാറ്റം വരും. മുമ്പുള്ള ശത്രുവൊക്കെ മിത്രമാവും, ഇപ്പോഴുള്ള മിത്രങ്ങളൊക്കെ ശത്രുവാവും. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. നാട്ടിൽ നടക്കുന്ന സംഭവത്തെ പോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ പല ഘട്ടങ്ങളിലും രാഷ്ട്ര ഭരണാധികാരികൾ തമ്മിൽ തന്നെ നടക്കുന്നത്. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ആരംഭിക്കുക എന്നുള്ളത് അവർക്ക് വലിയ ഭയപ്പാടുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെ അനിവാര്യമായിരിക്കുന്ന കാര്യവുമാണ്. യുദ്ധം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലും പലസ്തീനുമാണ് എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ തെറ്റാണ്. യുദ്ധം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലും അമേരിക്കയും തമ്മിലാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഒരു മണിക്കൂറെങ്കിലും പിന്തുണ ഇസ്രായേൽ പിൻവലിച്ചു കഴിഞ്ഞാൽ അപ്പം യുദ്ധം അവസാനിക്കും. അങ്ങനെ ബന്ധമാണ് ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ളത് എന്നുള്ളത് ഇതിനിടയിലൊക്കെ രാഷ്ട്രീയ ചർച്ചയിലൊക്കെ വന്നതാണ്, അവരാണ് യുദ്ധം ചെയ്യുന്നത് എന്ന തരത്തിൽ. ഇപ്പോഴത്തെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസ്ഥകൾ എന്താണെന്ന് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇസ്രായേൽ ഗവൺമെന്റ് അവിടുത്തെ പൗരന്മാർക്ക് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നമ്മൾ യുദ്ധമുഖത്താണുള്ളത്, അതുകൊണ്ട് പൗരന്മാർ സുരക്ഷാബോധത്തോടു കൂടി പ്രവർത്തിക്കണം. നിങ്ങൾ ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിക്കണം. ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിക്കുകയും സുരക്ഷാ മേഖലയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയും വേണം. എങ്ങനെയാന്ന് പറഞ്ഞാൽ അതിൽ പറയുന്നത് പത്തൊൻപത് സെക്കൻഡിനുള്ളിൽ ബിൽഡിങ്ങിന്റെ താഴെ സുരക്ഷാ മേഖലകൾ ഉണ്ടാക്കിയ സ്ഥലത്തേക്ക് എത്തുന്ന തരത്തിലായിരിക്കണം നിങ്ങൾ താമസിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോ അത്രക്ക് വലിയ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്, ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്, സുരക്ഷാ മേഖലയിലേക്ക് പോകുന്നുണ്ട്. അഭയം തേടുന്ന ഭാഗങ്ങൾ എന്ന് വെച്ച് പറഞ്ഞാൽ ഷെൽട്ടർ, ബോംബ് ഷെൽട്ടറാണ് പറയുന്നത്. ബോംബ് ഷെൽട്ടറിലേക്ക് അഭയം തേടാനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് വേണം നിങ്ങൾ തയ്യാറെടുക്കാൻ. എന്ന് വെച്ചാൽ ജനങ്ങളും ഭയപ്പാടിലാണ്, സൈനികരും ഭയപ്പാടിലാണ്, സർക്കാരും ഏറെക്കുറെ അങ്ങനെയാണ്. ഏത് തരത്തിൽ എങ്ങനെയാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന യുദ്ധം എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഒക്ടോബർ ഏഴാം തീയതിയെ സംബന്ധിച്ചിടത്തോളം ആ യുദ്ധത്തിന്റെ മേഖലയിൽ നിന്ന് ചോർന്നു പോവാൻ, അവരുടെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി അന്ന് സംവിധാനങ്ങളുണ്ടായിരുന്നു. ആ കാര്യത്തിൽ ഇസ്രായേൽ വിജയിച്ചു. ആ വിജയിച്ചത് കൊണ്ടാണ് അവർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞത്, അറബ് രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇസ്രായേൽ വളരെ എളുപ്പത്തിൽ സാധിച്ചത് ഒറ്റുകാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇപ്പൊ സർവ്വ മേഖലയിലും വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് മുന്നേറുന്നത് എന്ന തരത്തിലുള്ള വിവരമാണ് പുറത്തുവിടുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഹമാസ് നേതാവിനെ വധിക്കപ്പെട്ടതിൽ സൈനികർക്ക് പങ്കുണ്ടോ എന്ന രീതിയിലുള്ള സംശയം ഗവൺമെന്റിന്റെ ഭാഗത്ത് ഇപ്പൊ ഉണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ യുദ്ധത്തിൽ ഈ യുദ്ധത്തിന്റെ മുനമ്പിൽ നിന്ന് ഏതെങ്കിലും സൈനികരുമായിട്ട് ബന്ധപ്പെട്ടവർ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇടപാട് കാര്യങ്ങൾ നടത്തുന്നുണ്ടോ അല്ലെ ബന്ധങ്ങളുണ്ടോ എന്നുള്ള പരിശോധന നടക്കുന്നു. വലിയ രീതിയിലുള്ള ശിക്ഷയാണ്, രാജ്യദ്രോഹ കുറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വിഷയം വരുന്നത്. അങ്ങനെയാണെങ്കിൽ വധശിക്ഷയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഇറാൻ യുദ്ധമുഖത്താണെങ്കിൽ ഇറാന്റെ ഏതെങ്കിലും രീതിയിലുള്ള രഹസ്യങ്ങൾ പോലും ചോർന്നു പോകാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കൂട്ടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പ്രത്യേകമായ രീതിയിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്, ഇറാന്റെ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ഈ ഹൈവേ ഭാഗത്ത് കൂടി ഏതെങ്കിലും സൈനികരോ സൈനിക വാഹനങ്ങളോ പോവുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളത് മൊബൈൽ ഫോട്ടോ എടുക്കാൻ പാടില്ല. ഫോട്ടോ എടുക്കുന്നത് മാത്രമല്ല, അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പാടില്ല, സെൻഡ് ചെയ്യാൻ പാടില്ല. ഇത് നിരോധിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. സൈനികർ യുദ്ധമുഖത്ത് പല രൂപത്തിലും പല കോലത്തിലും പല രീതിയിലൊക്കെ പോകാ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ചോർന്നു പോവുക എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേലിലേക്ക് എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇസ്രായേലിന്റെ ചാരന്മാർ, അതായത് മൊസാദിന്റെ ചാരന്മാർ ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇറാനിൽ നിന്ന് നാല് മൊസാദിന്റെ ചാരന്മാരെ പിടികൂടുകയും അവർക്ക് വധശിക്ഷ നൽകുകയും ചെയ്തിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതാണ്. അപ്പൊ ചാരപ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അവിടെ ആളുണ്ട് മൊസാദിൻ്റെത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായതുകൊണ്ട് വളരെ സൂക്ഷ്മമായ രീതിയിലാണ് ഈ യുദ്ധ തയ്യാറെടുപ്പുകളൊക്കെ ഇറാൻ നടത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. സർവ്വ മേഖലകളും ഉപയോഗിച്ചുകൊണ്ട്, സർവ്വ മേഖല എന്ന് പറഞ്ഞാൽ ഹൂത്തികളും ഹൂത്തികളെ ഈ യമനിൽ നിന്നാണെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ലെബനാനിൽ നിന്ന് ഉപയോഗ ഉപയോഗിക്കുന്നു. ഹമാസ് ഏതായാലും യുദ്ധമുഖത്താണ്. അതോടൊപ്പം തന്നെ ഇറാഖിന്റെ മലീഷ്യകളെയും ബഹ്റൈന്റെ മലീഷ്യകളെയും സിറിയയിൽ നിന്നുള്ള ആളുകളെയും സംയുക്തമായ രീതിയിൽ ക്രോഡീകരിച്ചുകൊണ്ട് ഒരേ ദിവസം ഒരേ സമയം ഒരേ ലക്ഷ്യത്തിലേക്ക് വ്യത്യസ്ത മേഖലയിൽ നിന്ന് യുദ്ധം നടത്തുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. അപ്പൊ ഈ യുദ്ധത്തിന്റെ സ്ഥിതിഗതികളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പറയാൻ ഒരാൾക്കും പറ്റാത്ത രീതിയിലുള്ള വലിയ വിഷയത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ആർക്കും ഇതിന് എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഒരു മധ്യസ്ഥ വിഷയത്തിൽ മധ്യസ്ഥ രൂപത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതിലൊക്കെ ലോകരാജ്യങ്ങളുടെ ശക്തമായിരിക്കുന്ന ഇടപെടലുകളുണ്ട്. അവരുടെ അഭിമാന വിഷയമാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈനിൽ ആധിപത്യം ഉണ്ടാവുക എന്നുള്ള അവരുടെ ആവശ്യമാണ്. അവിടെ അവർക്ക് അത് വിജയിക്കണമെങ്കിൽ ഇവിടെ ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി അമേരിക്കക്കെതിരെ ഇസ് റഷ്യ യുദ്ധം ചെയ്യേണ്ട അനിവാര്യമായിരിക്കുന്ന ഘട്ടങ്ങളുണ്ട്. ലോക യുദ്ധങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, വലിയ ഭയപ്പാടിലൂടെയാണ് ഈ മേഖല ഇപ്പോൾ കടന്നു പോകുന്നുള്ളത്. രാജ്യഭരണാധികാരികളുടെ വെല്ലുവിളികളൊക്കെ തീർച്ചയായിട്ടും ഗൗരവത്തിലെടുക്കേണ്ടത് തന്നെയാണ്. ഇതിന് തൊട്ട് മുൻപുള്ള പല യുദ്ധങ്ങളിലും ഈ ഭരണാധികാരികൾ തമ്മിലുള്ള പരസ്പരമുള്ള വെല്ലുവിളികൾ വലിയ മാരകമായിരിക്കുന്ന യുദ്ധത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് കൃത്യമാണ്.